കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂർ സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ തന്നെ പൾസ് അളക്കുന്നതിൽ എന്നും സുപ്രധാന പങ്കുവഹിച്ചിട്ടുള്ള ജില്ല കൂടിയാണ്. രൂപീകരിച്ച നാൾ മുതൽ നാളെ ഇന്ന് വരെയും ഒരു മുന്നണിക്കും സ്ഥിരമായ ആധിപത്യം സ്ഥാപിക്കാൻ കഴിയാത്ത ഒരു സ്വിംഗിംഗ് കൗൺസിൽ എന്ന നിലയിൽ തൃശ്ശൂർ കോർപ്പറേഷൻ എക്കാലത്തും ശ്രദ്ധേയമാണ്. ഓരോ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അക്ഷരാർത്ഥത്തിൽ കേരളത്തിലെ മൂന്ന് പ്രധാന മുന്നണികളും തങ്ങളുടെ മുഴുവൻ ശക്തിയും പറ്റുന്ന ഒരു നിർണായക യുദ്ധക്കളമായി തൃശ്ശൂർ കോർപ്പറേഷൻ മാറാറുമുണ്ട്. 2025 ഡിസംബറിൽ നടക്കാനിരിക്കുന്ന, അതായത് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ നേതൃത്വം നൽകുന്ന ഭരണസമിതിക്ക് കഴിഞ്ഞ തവണത്തേനേക്കാൾ തന്നെ വലിയ വെല്ലുവിളികളാണ് നേരിടേണ്ടി വരുന്നത്. സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം, അതുപോലെ തന്നെ BJPയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനം, ഒപ്പം തന്നെ നിലവിലെ കൗൺസിലിന്റെ അസ്ഥിരത, വർഗീസ് മേയറുടെ വിവാദമായ നിലപാടുകൾ, അടിസ്ഥാന സൗകര്യ വികസനത്തിലെ മുരടിപ്പ് തുടങ്ങിയ വിഷയങ്ങൾ ഒരുമിച്ച് ചേരുമ്പോൾ കോർപ്പറേഷന്റെ ഭരണം നിലനിർത്താൻ ഇടതുപക്ഷത്തിന് ഏറെ വിയർപ്പൊഴുക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. LDF നേരിടുന്ന ഈ പ്രതിസന്ധി ഭരണവിരുദ്ധ വോട്ടുകൾ UDFിനും BJPക്കും ഇടയിൽ വിജയിപ്പിക്കാനുള്ള അല്ലെങ്കിൽ വിജയിക്കപ്പെടാനുള്ള സാധ്യതയും കുറയ്ക്കുകയും ചെയ്യും. അതായത് അവിടെ BJPയോ അല്ലെങ്കിൽ കോൺഗ്രസോ ജയിച്ചു വരാനുള്ള സാധ്യത ഏറുകയും LDFന്റെ പരാജയത്തിനുള്ള സാധ്യത കൂടുകയും ചെയ്യുമെന്ന സാഹചര്യമാണ് അവിടെ നിലനിൽക്കുന്നത്. ഇത് വലിയ തരത്തിൽ ചർച്ചയാകുന്നുണ്ട്. മാത്രമല്ല, ഇവിടെ BJPക്കോ അല്ലെങ്കിൽ UDFിനോ അനുകൂലമായ ഏകീകരണത്തിലേക്ക് ഇത് വഴിമാറാനുള്ള സാധ്യതയും ഇവരാരും തള്ളിക്കളയുന്നില്ല എന്നുള്ളതാണ് തൃശ്ശൂരിന്റെ രാഷ്ട്രീയ ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയ മാറ്റം. അവിടെ എപ്പോഴുമായി സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് നാം എടുക്കുമ്പോൾ അവിടെ UDFിനും അതുപോലെ BJPക്കും ഇടയിൽ വിഭജിക്കപ്പെടാനുള്ള സാധ്യതകൾ ഒത്തിരി ഉണ്ടാകും. അവിടെ CPM വോട്ടുകൾ പോലും മാറി മറിയാനുള്ള സാധ്യതകളുമുണ്ട്. അവിടെ UDFിനോ BJPക്കോ അനുകൂലമായി ഏകീകരണത്തേക്ക് വഴിമാറുകയും ചെയ്യുമെന്നുള്ളതും തൃശ്ശൂരിന്റെ രാഷ്ട്രീയ ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയ മാറ്റത്തിലൊന്നായി കണക്കാക്കേണ്ടി വരും. കഴിഞ്ഞ 5 വർഷ കാലയളവിൽ കോർപ്പറേഷൻ കൗൺസിലിൽ ഇടതുപക്ഷം രൂപീകരിച്ച സഖ്യ സർക്കാരിന് കാര്യമായ നിലയിൽ ഭരണപരമായ മാറ്റങ്ങളൊന്നും നേടാൻ അല്ലെങ്കിൽ നേട്ടമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള വിമർശനം ഇതിനോടകം തന്നെ ജില്ലയിൽ ശക്തമായി തുടരുകയുമാണ്. 2020 തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം നേടാൻ ഇടതു മുന്നണിക്ക് കഴിഞ്ഞിരുന്നുമില്ല. കോൺഗ്രസിന്റെ പ്രാദേശിക നേതൃത്വവുമായി തെറ്റിപ്പിരിഞ്ഞ UDF വിമതനായ MK വർഗീസിന്റെ പിന്തുണയോടെയാണ് ഇടതുപക്ഷം കഷ്ടിച്ച് കോർപ്പറേഷന്റെ ഭരണം പിടിച്ചത്. അന്ന് CPM പ്രഖ്യാപിച്ച ധാരണയനുസരിച്ച് മേയർ പദവിയിൽ പങ്കുവെപ്പ് ഉണ്ടാകുമെന്നായിരുന്നു സൂചനയെങ്കിലും അത് ലംഘിക്കപ്പെട്ട രീതിയിലും പിന്നീട് മേയർ സ്ഥാനത്തെന്ന MK Varghese കോർപ്പറേഷനിലെ CPI CPM കൗൺസിലർമാരുമായി നിരന്തരം തർക്കങ്ങളിൽ ഏർപ്പെട്ടതുമെല്ലാം ഭരണത്തിന്റെ കെട്ടുറപ്പിനെ ഗുരുതരമായി ബാധിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ പല തീരുമാനങ്ങളും ഇടതുമുന്നണിയിലെ പ്രമുഖ കക്ഷികൾക്ക് പോലും അംഗീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഭരണസമിതി യോഗങ്ങളിൽ പോലും കൗൺസിലർമാർ തമ്മിലുണ്ടായിരുന്ന പരസ്യമായ ചേരിപ്പോരുകൾ കോർപ്പറേഷന്റെ പ്രതിച്ഛായയ്ക്ക് തന്നെ വലിയ മങ്ങലേൽപ്പിക്കുകയും ചെയ്തു. അടിസ്ഥാന സൗകര്യ വികസനം, അതുപോലെ തന്നെ മാലിന്യ സംസ്കരണം, നഗരഗതാഗതം, പാർക്കിംഗിലെ പ്രശ്നം, തെരുവുവിളക്കുകൾ തുടങ്ങിയ അടിസ്ഥാന വിഷയങ്ങളിൽ പോലും വ്യക്തമായ ഒരു നയം രൂപപ്പെടുത്താനോ നടപ്പിലാക്കാനോ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞില്ല എന്നുള്ളതും പൊതുസമൂഹത്തിൽ ശക്തമായ വിമർശനത്തിന് കാരണവുമായി. നഗരത്തിലെ മാലിന്യ സംസ്കരണ പദ്ധതികൾ ശാശ്വത പരിഹാരം കാണുന്നതിൽ കോർപ്പറേഷൻ ഭരണസമിതി പരാജയപ്പെടുകയും ചെയ്തിരുന്നു. മാലിന്യം കുന്നുകൂടുകയും മാലിന്യ നീക്കത്തിലെ കാലതാമസവും നഗരവാസികൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് വഴിയൊരുക്കുകയുമുണ്ടായി. അത് വലിയ കാരണവുമായി. കൂടാതെ തൃശ്ശൂർ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന അഴിമതി ആരോപണങ്ങളും നഗരവികസന പദ്ധതികളുടെ നടത്തിപ്പിലെ പാളിച്ചകളും ഇടതുപക്ഷത്തെ വലിയ തരത്തിൽ പ്രതിരോധത്തിലുമാക്കി. തൃശ്ശൂർ കോർപ്പറേഷൻ ഏറ്റെടുത്ത സ്മാർട്ട് സിറ്റി പദ്ധതികളുടെ നടത്തിപ്പിലെ മെല്ലെപ്പോക്ക്, ലക്ഷ്യമിട്ട സമയപരിധിക്കുള്ളിൽ തന്നെ പദ്ധതികൾ പൂർത്തിയാക്കുന്നതിലെ കാലതാമസം, അതുകൂടാതെ കേന്ദ്ര ഫണ്ടുകൾ ഉപയോഗിക്കുന്നതിലെ വീഴ്ച എന്നിവയെല്ലാം ഇടതു ഭരണത്തിനെതിരായ ആയുധങ്ങളായി UDFും അതുപോലെ BJPയും ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. നഗരത്തിലെ ഗതാഗത കുരുക്ക് ലഘൂകരിക്കുന്നതിനായി വിഭാവനം ചെയ്ത മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് പദ്ധതി ഉൾപ്പെടെയുള്ള പദ്ധതികളെല്ലാം കരാർ നൽകിയതിന്റെ ക്രമക്കേടുകളടക്കം ഇപ്പോഴിതാ വലിയ തരത്തിൽ ചർച്ചയാകുന്നു. ഒപ്പം തന്നെ ഇതിന്റെയൊക്കെ കരാറുകളുടെ സുതാര്യമില്ലായ്മ, പദ്ധതി വൈകുന്നതിനുള്ള സാമ്പത്തിക ബാധ്യത എന്നിവയും ഒരു പ്രധാന ചർച്ചാ വിഷയം കൂടിയാണ്. അവിടെ ലൈഫ് മിഷൻ പദ്ധതിയുടെ തൃശ്ശൂരിലെ നിർവഹണവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങൾ, പാവപ്പെട്ടവർക്കുള്ള ഭവന നിർമ്മാണ പദ്ധതിയിൽ പോലും സുതാര്യതയില്ലായ്മ ആരോപിക്കപ്പെട്ടത് ജനവികാരം വലിയ തരത്തിൽ വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഭരണപരമായ സുതാര്യത ഉറപ്പാക്കുന്നതിലുള്ള വീഴ്ചയും സാമ്പത്തിക കെടുകാര്യസ്ഥതയും ഇടതുപക്ഷത്തിനെതിരായ ജനവികാരം വർദ്ധിപ്പിക്കുമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഈ പ്രശ്നങ്ങളെല്ലാം നിലനിൽക്കുന്നതിനാൽ തന്നെ ഇടതുപക്ഷത്തിന് ഏറ്റവും വലിയ തലവേദനയായത് മേയർ MK വർഗീസിന്റെ BJPയോടുള്ള പ്രകടമായ ആഭിമുഖ്യമാണ്. പൊതുവേദിയിൽ BJP നേതാക്കളുമായി, പ്രത്യേകിച്ച് ലോക്സഭ MP സുരേഷ് ഗോപിയുമായി അദ്ദേഹം പുലർത്തി വരുന്ന അടുപ്പം CPM, CPI അണികളെയും നേതൃത്വത്തെയും ഒരുപോലെ ചൊടിപ്പിച്ചിട്ടുമുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ പദ്ധതികളെ വിമർശിക്കാനും BJP നേതാക്കളെ പുകഴ്ത്താനും അദ്ദേഹം യാതൊരു മടിയും കാണിച്ചിട്ടില്ല. ഇത് ഇടതുപക്ഷത്തിന്റെ അണികളിൽ വലിയ ആശയക്കുഴപ്പത്തിനും അതുപോലെ മനോവീര്യം തകർക്കുന്നതിലും കാരണമാവുകയും ചെയ്തു. ഭരണം പിടിക്കാൻ വേണ്ടി മാത്രം ഒരു വിമതരെ പിന്തുണച്ചതിന് CPM, CPI പ്രവർത്തകർക്ക് ദുഃഖിക്കേണ്ട സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ രാഷ്ട്രീയ കെട്ടുറപ്പില്ലായ്മയും അതുപോലെ അണികളിലുണ്ടായ നിസ്സംഗതയും തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ ചോർത്തി BJPയിലേക്കോ അല്ലെങ്കിൽ UDFിലേക്കോ പോകാനുള്ള സാധ്യതയുമുണ്ട്. തൃശ്ശൂരിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ പൂർണ്ണമായും മാറ്റിമറിച്ചത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപി നേടിയ ഐതിഹാസികമായ വിജയമാണ്. ഈ വിജയം BJPക്ക് തൃശ്ശൂർ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ വലിയ ഊർജം നൽകിയിട്ടുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ സുരേഷ് ഗോപി തരംഗം ആവർത്തിച്ചാൽ അത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ BJPക്ക് നിർണായകമാകും. ലോക്സഭാ വിജയത്തിന് ശേഷം BJP നേതാക്കൾ, പ്രത്യേകിച്ച് സുരേഷ് ഗോപി, തൃശ്ശൂർ കോർപ്പറേഷന്റെ ഭരണം പിടിക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഈ ആത്മവിശ്വാസം എളുപ്പത്തിൽ വോട്ടാക്കി മാറ്റാൻ അവർക്ക് കഴിഞ്ഞേക്കുമെന്നുള്ള പ്രതീക്ഷകളും അവർക്ക് നന്നായി തന്നെയുണ്ട്. 2015-ലും അതുപോലെ 2020-ലും 6 സീറ്റുകൾ വീതം BJP കോർപ്പറേഷനിലെ മൂന്നാം നിർണായക കക്ഷിയായി ശക്തിയായി തന്നെ നിലനിർത്തി. അതായത് അവിടുത്തെ 6 സീറ്റുകൾ നേടി വലിയ തരത്തിൽ 2015-ലും അതുപോലെ 2020-ലും വലിയ കക്ഷിയായി, അത് മൂന്നാം കക്ഷിയായി നിർണായകമായ ശക്തിയായി നിലയുറപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് വർധനവ് പ്രത്യേകിച്ച് നഗരപ്രദേശങ്ങളിലും അതുപോലെ മധ്യവർഗമായി കൂടുതലായി താമസിക്കുന്ന ഡിവിഷനുകളിലും BJPക്ക് വിജയം നേടാൻ സഹായകമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത് UDF LDF വോട്ടുകൾ ചോർന്നു പോകുമെന്നതിൽ സംശയമൊന്നുമില്ല, അല്ലെങ്കിൽ ചോർത്തുമെന്നതിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും അവിടെ BJP അധികമായി പിടിക്കുന്ന ഓരോ വോട്ടും അത് BJPയുടെ വോട്ടല്ല, പകരം CPM-ന്റെയോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ LDFന്റെ അല്ലെങ്കിൽ UDFന്റെ വോട്ടുകൾ എന്നതിൽ യാതൊരു തർക്കവുമില്ല. നിലവിലെ മേയർ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ നിലവിലെ മേയറായ MK Varghese BJPയിലേക്ക് പോകുന്നു എന്ന തരത്തിലുള്ള ശക്തമായ ചർച്ചകൾ പോലും നടക്കുന്നത് BJP ഇവിടെ ലക്ഷ്യമിടുന്നത് കേവലം കൗൺസിലിലെ അംഗങ്ങളെ മാത്രമല്ല, ഭരണം തന്നെയാണ് എന്നതിൻ്റെ സൂചന കൂടിയാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ കഴിഞ്ഞാൽ കേരളത്തിൽ ഭരണം പിടിക്കാൻ കഴിയുമെന്ന് BJP അവകാശപ്പെടുന്ന അടിയുറച്ച് വിശ്വസിക്കുന്ന കോർപ്പറേഷനാണ് തൃശ്ശൂർ കോർപ്പറേഷൻ. ഇവിടെ ഈ കോർപ്പറേഷൻ പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതോടെ സുരേഷ് ഗോപിയുടെ ലോക്സഭാ വിജയത്തിന്റെ രാഷ്ട്രീയ ഇമേജ് ചോദ്യം ചെയ്യപ്പെടുമെന്ന യാഥാർത്ഥ്യം കൂടി ഉള്ളതിനാൽ BJP കേന്ദ്ര നേതൃത്വം വരെ തൃശ്ശൂരിൽ സജീവ ശ്രദ്ധ പുലർത്തുകയും ചെയ്യും. അവർ കൃത്യമായൊരു മിഷൻ മോഡിൽ തൃശ്ശൂർ പ്രവർത്തിക്കുന്നുമുണ്ട്. അങ്ങനെ ജില്ലയിൽ ഇടതുപക്ഷം ദുർബലമാവുകയും ഭരണപരമായ വിമർശനങ്ങൾ നേരിടുകയും ചെയ്യുമ്പോൾ ഭരണവിരുദ്ധ വോട്ടുകൾ മുഴുവനായും തങ്ങൾക്ക് അനുകൂലമാക്കാൻ UDFന് കഴിഞ്ഞാൽ അത് ഇടതിന് വലിയ തിരിച്ചടിയാവുകയും ചെയ്യും. നിലവിൽ ഏറ്റവും കൂടുതൽ വിജയ സാധ്യത രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ കൽപ്പിക്കുന്നത് UDFനാണ്. UDF നേതൃത്വം പ്രധാനമായും ആശ്രയിക്കുന്നത് ഭരണവിരുദ്ധ വികാരത്തോടൊപ്പം തന്നെ ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണത്തെ കൂടിയാണ്. അവിടെ അവർ കൃത്യമായി ഭരണവിരുദ്ധ വികാരം ജനങ്ങളിലേക്ക് മാക്സിമം എത്തിക്കാൻ ശ്രമിക്കുകയും അതിനൊപ്പം തന്നെ ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിക്കുക കൂടി ചെയ്യുകയുമാണ്. BJPയുടെ വളർച്ചയെ ഭയക്കുന്ന ന്യൂനപക്ഷ വോട്ടുകൾ UDFന് അനുകൂലമായി ഏകീകരിക്കപ്പെട്ടാൽ UDF ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറുകയും ചെയ്യും. തൃശ്ശൂർ കോർപ്പറേഷനിലെ വോട്ടിംഗ് പാറ്റേണുകൾ മേഖല തിരിച്ച് പരിശോധിക്കുമ്പോൾ രാഷ്ട്രീയ ചിത്രം കൂടുതൽ വ്യക്തമാവുകയും ചെയ്യും. തൃശ്ശൂർ നഗരത്തിന്റെ കിഴക്കൻ മേഖല പൊതുവെ ഇടതുപക്ഷത്തിന് ശക്തമായ സ്വാധീനമുള്ള കോട്ടകളാണ്. ഇവിടെ ഭൂരിപക്ഷ സമുദായ വോട്ടുകളും അതുപോലെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരും കർഷക തൊഴിലാളികളും നിർണായകവുമാണ്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ മേഖലകളിൽ BJPക്ക് വലിയ തോതിൽ വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞത് ഇടതുപക്ഷത്തിന് വലിയ വെല്ലുവിളിയാവുകയും ചെയ്തിട്ടുണ്ട്. സിറ്റി സെന്റർ ഡിവിഷനുകളിൽ മധ്യവർഗത്തിന്റെയും വ്യാപാരികളുടെയും പ്രൊഫഷണലുകളുടെയും ഒക്കെ കേന്ദ്രങ്ങൾ കൂടിയാണ്. ഈ മേഖലകളിൽ UDFനും അതുപോലെ BJPക്കും ശക്തമായ സ്വാധീനവുമുണ്ട്. ഭരണസമിതിയുടെ നഗരവികസനത്തിലെ വീഴ്ചകൾ ഈ മേഖലകളിലെ വോട്ടർമാർക്കിടയിൽ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പടിഞ്ഞാറൻ മേഖലയിലും അതുപോലെ തന്നെ തീരദേശത്തോടടുത്തുള്ള പ്രദേശങ്ങളിലും ന്യൂനപക്ഷ വോട്ടുകൾ UDFന് അനുകൂലമായി ഏകീകരിക്കുന്നതായി ഉണ്ടാകാറുള്ള പതിവാണ്. അവിടെ എപ്പോഴും ഈ പറഞ്ഞ തീരദേശ മേഖലയിലെ വോട്ടുകളെല്ലാം UDFന് എൻ ബ്ലോക്കായി വീഴുന്നതാണ് പതിവ്. അത് ഇത്തവണയും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ BJPയുടെ വളർച്ച ഈ മേഖലയിൽ ത്രികോണ മത്സരം ശക്തമാകുന്നതിനും വോട്ട് ഏകീകരണത്തിനെ ബാധിക്കുന്നതിനും കാരണമാവുകയും ചെയ്യും. ഓരോ മേഖലയിലും പ്രാദേശിക പ്രശ്നങ്ങളിലും അതുപോലെ സ്ഥാനാർത്ഥിയുടെ വ്യക്തിപരമായ സ്വാധീനവും ഈ സൂക്ഷ്മതലത്തിലുള്ള വോട്ടിംഗ് പാറ്റേണുകളെ സ്വാധീനിക്കുകയും ചെയ്യും. സ്ഥാനാർത്ഥി നിർണയത്തിലും അതുപോലെ ഓരോ മുന്നണിയെയും വലിയ വെല്ലുവിളികൾ നേരിടുന്നുമുണ്ട്. കാരണം അവിടെ ശക്തരായ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട് എങ്കിൽ പോലും സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും അപാകതകളും പാളിച്ചകളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും അത് മൂന്ന് മുന്നണികളെയും വലിയ വെല്ലുവിളികളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതിലും വലിയ യാഥാർത്ഥ്യമുണ്ട്. ഇവിടെ LDFനെ സംബന്ധിച്ചിടത്തോളം സിറ്റിംഗ് സീറ്റിൽ അല്ലെങ്കിൽ സിറ്റിംഗ് കൗൺസിലർമാരെ മാറ്റണോ അതോ നിലനിർത്തണമോ എന്ന കാര്യത്തിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നു. ഭരണവിരുദ്ധ വികാരം മറികടക്കാൻ യുവ നേതാക്കളെയും അതുപോലെ തന്നെ പൊതുരംഗത്തെ ശ്രദ്ധേയരായ വ്യക്തികളെയും കൊണ്ടുവന്ന് അവരെ കൊണ്ടുവരാനുള്ള സമ്മർദ്ദവും അതുപോലെ പ്രാദേശിക നേതാക്കളുടെ താല്പര്യങ്ങളും തമ്മിലുള്ള വൈരുദ്ധ്യം CPM-ന് വലിയ തരത്തിൽ പ്രശ്നമുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. UDF-ൽ ഗ്രൂപ്പിസം തന്നെയാണ് എപ്പോഴും പ്രധാന വെല്ലുവിളികളായി മാറിയിട്ടുള്ളത്. ഇത്തവണയും അത് അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. DCCയുടെ നിർദ്ദേശങ്ങളും അതുപോലെ AI ഗ്രൂപ്പുകളുടെ സമ്മർദ്ദങ്ങളും സ്ഥാനാർത്ഥി നിർണയം വൈകിപ്പിക്കാനും അതുപോലെ അസംതൃപ്തരായ നേതാക്കൾ വിമതരായി മത്സരിക്കാൻ വരെ ഇറങ്ങുന്ന സാഹചര്യം വരെ ഉണ്ടാവുകയും ചെയ്തു. കാരണം അവിടെ സ്ഥാനാർത്ഥി നിർണയം വൈകിപ്പോയിരുന്നു, അതുപോലെ വിമതരായ സ്ഥാനാർത്ഥികൾ ഉണ്ടാകുന്നു. ഇതെല്ലാം UDF-നും വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. വിജയസാധ്യതയുള്ളവരെ തഴഞ്ഞ് ഗ്രൂപ്പ് താല്പര്യക്കാർക്ക് സീറ്റ് നൽകിയാൽ അത് UDF-ന് വലിയ തിരിച്ചടിയാകുമെന്നുള്ളത് ആദ്യമേ തന്നെ ചർച്ച ഉണ്ടായെങ്കിലും വീണ്ടും അത് തന്നെയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. BJPക്ക് ആകെയുള്ള വെല്ലുവിളി എന്നത് സുരേഷ് ഗോപിയുടെ ഇമേജിനൊപ്പം പ്രവർത്തിക്കാൻ കഴിയുന്ന ശക്തരായ പ്രാദേശിക നേതാക്കളെ ഓരോ ഡിവിഷനിലും കണ്ടെത്തി സ്ഥാനാർത്ഥിയാക്കുക എന്നുള്ളതായിരുന്നു. എന്നാൽ ഒരു പരിധിവരെ അവർക്കത് സാധിച്ചിട്ടുണ്ടോ എന്ന് കൂടി പറയേണ്ടി വരും. ശക്തമായൊരു ജില്ലാ നേതൃത്വത്തിന്റെ അഭാവം BJPക്ക് തൃശ്ശൂരിൽ ഒരു പരിധിവരെ പ്രശ്നമുണ്ടാക്കുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമായ കാര്യമാണ്. സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധങ്ങളും പശ്ചാത്തലവും ഈ തെരഞ്ഞെടുപ്പിൽ നിർണായകമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പുനഃസംഘടിപ്പിച്ച വാർഡുകളും ഇടതുപക്ഷം ഉൾപ്പെടെയുള്ള എല്ലാ മുന്നണികൾക്കും വെല്ലുവിളിയായാണ് മാറിയിരിക്കുന്നത്. പല സിറ്റിംഗ് കൗൺസിലർമാരെയും വാർഡുകളെല്ലാം മാറിയതോടെ അവർക്ക് തങ്ങളുടെ സ്വാധീനം പുതിയ പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കേണ്ടി വന്ന സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. ഇത് പരിചയസമ്പന്നരായ കൗൺസിലർമാർക്ക് പോലും പുതിയ വെല്ലുവിളികൾ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. കോർപ്പറേഷൻ ഭരണം പിടിക്കാൻ ആകെ വേണ്ടത് 56 വാർഡുകളിൽ 29 സീറ്റുകൾ വേണം. കഴിഞ്ഞ തവണ 24 സീറ്റ് നേടി ഇടതുപക്ഷത്തിന് 5 സീറ്റുകൾ അധികമായി നേടുക എന്നത് നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ദുഷ്കരമായ കാര്യം കൂടിയാണ്. കഴിഞ്ഞ തവണ 23 സീറ്റ് നേടിയ UDF-നും അതുപോലെ 6 സീറ്റുകൾ അധികമായി നേടേണ്ടതുണ്ട്. അങ്ങനെ വന്നാൽ അത് കോൺഗ്രസിനെ ഒറ്റക്കക്ഷിയായി മാറ്റുകയും ചെയ്യും. എങ്കിലും ഭരണവിരുദ്ധ വികാരം UDF-ന് അനുകൂലം കൂടിയാണെന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. BJPക്കാകട്ടെ അവരുടെ 6 സീറ്റുകൾ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞാൽ തൃശ്ശൂർ കോർപ്പറേഷൻ രാഷ്ട്രീയത്തിൽ അവർ നിർണായക ശക്തിയായി മാറുകയും ചെയ്യും. വാർഡുകൾ പുനഃസംഘടിപ്പിച്ചപ്പോൾ തന്നെ വന്ന മാറ്റങ്ങൾ മുന്നണികളുടെ ജാതിമത സമവാക്യങ്ങളെയും അതുപോലെ വലിയ തരത്തിൽ സ്വാധീനിച്ചിട്ടുമുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഈ പ്രാദേശിക സമവാക്യങ്ങൾ നിർണായകമായി തന്നെ ഉണ്ടാകുകയും ചെയ്തു. അതിനി എത്രത്തോളം ഫലപ്രദമാകും, എത്രത്തോളം പ്രതിഫലിക്കുമെന്നുള്ളത് വരുന്ന തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോൾ എല്ലാവർക്കും ബോധ്യപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ തൃശ്ശൂർ കോർപ്പറേഷനിലെ പോരാട്ടം ഇത്തവണ വ്യക്തമായും LDF, UDF, BJP എന്നീ 3 മുന്നണികൾ തമ്മിലുള്ള ശക്തമായ ത്രികോണ മത്സരമായി മാറുമെന്ന സാഹചര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. ഇവിടെ അപ്പോഴും ഏറ്റവും കൂടുതൽ മേൽക്കോയ്മയുള്ളത് UDF-നാണോ BJPക്കാണോ എന്നുള്ള തരത്തിലാണ് തർക്കങ്ങൾ പോകുന്നത്. കേരളത്തിൽ നിലവിലുള്ള ഭരണവിരുദ്ധ വികാരവും അതുപോലെ സുരേഷ് ഗോപിയുടെ BJP നേടിയ ലോക്സഭാ വിജയത്തിന്റെ ആവേശവും അനിശ്ചിതമായ കൗൺസിലിന്റെ ഭരണവും ചേരുമ്പോൾ തൃശ്ശൂർ കോർപ്പറേഷൻ ഇടതുപക്ഷത്തിന് നഷ്ടപ്പെടാനുള്ള സാധ്യതകളാണ് ഏറെയുമുള്ളത് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. ഒരു മുന്നണിക്കും വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കാതെ വന്നാൽ തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള രാഷ്ട്രീയ കളികളും അവിടെ നിർണായകമാകും. കഴിഞ്ഞ തവണത്തേതിലും കൂടുതൽ സീറ്റുകൾ നേടി തൃശ്ശൂർ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള കരുത്ത് BJPക്ക് നേടാൻ അവിടെ കഴിഞ്ഞാൽ തിരഞ്ഞെടുപ്പിന് ശേഷം വലിയ രൂപത്തിലുള്ള കൂറുമാറ്റത്തിനും അതുപോലെ കുതിരക്കച്ചവടത്തിനും എല്ലാ സാധ്യതകളും അവിടെ ഉണ്ടാവുകയും ചെയ്യും. 56 വാർഡുകളിൽ ഒരു മുന്നണിക്കും 29 സീറ്റുകൾ നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ വിമതരുടെയും സ്വതന്ത്രരുടെയും പിന്തുണ നേടാൻ മുന്നണികൾ ശ്രമിക്കുകയും ചെയ്യും. നിലവിലെ മേയർ MK വർഗീസിന്റെ നീക്കങ്ങൾ ഉൾപ്പെടെ പോസ്റ്റ് പോൾ സഖ്യങ്ങൾക്ക് വേണ്ടിയുള്ള ചർച്ചകളും സാധ്യതകളുണ്ട്. ഇവിടെ BJPക്ക് ഒരു കിങ് മേക്കർ റോളിൽ എത്താൻ കഴിഞ്ഞാൽ തൃശ്ശൂർ കോർപ്പറേഷൻ ഭരണം കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ പുതിയ അധ്യായമായി എഴുതി ചേർക്കേണ്ടി വരും. തൃശ്ശൂർ കോർപ്പറേഷന്റെ വിധി 2025 കേരള രാഷ്ട്രീയം ഏത് ദിശയിലേക്ക് നീങ്ങുന്നു എന്നതിനുള്ള ഒരു വ്യക്തമായ സൂചന കൂടി നൽകും. കാരണം തൃശ്ശൂർ കോർപ്പറേഷൻ ഇടതുപക്ഷത്തിനൊപ്പം വീണ്ടും നിന്നാൽ അത് സർക്കാരിന് അതുപോലെ CPM-ന് വലിയ ധൈര്യവും അതുപോലെ വലിയൊരു ഊർജവുമാണ് നൽകുക. ഇനി അതല്ല, അവിടെ LDF തകർന്നു പോകുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നെങ്കിൽ അത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും CPM-ന് വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി അവിടെ UDF ആണ് വലിയ തരത്തിൽ വിജയം ഉണ്ടാക്കുന്നത് എങ്കിൽ, അവിടെ ഒറ്റക്കക്ഷിയായി മാറുന്നത് എങ്കിൽ, കാരണം ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ് UDF ഉള്ളത്. അങ്ങനെ അവർ വീണ്ടും മത്സരിച്ച് ഇത്തവണത്തെ മത്സരത്തിൽ അവർ ഒന്നാം സ്ഥാനത്തെത്തിയാൽ അത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയൊരു ബോണസായി മാറുകയും ചെയ്യും, അവർക്ക് കൂടുതൽ ആർജവം ഉണ്ടാക്കുകയും ചെയ്യും. അങ്ങനെ വന്നാൽ അത് ഒരു പക്ഷേ CPM അടക്കമുള്ളവർക്ക് വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം അവിടെ നിയമസഭാ സീറ്റിൽ എങ്ങനെയും വിജയിച്ചു കയറുക എന്നുള്ളതാണ് കോൺഗ്രസ് തന്ത്രം. അതുകൊണ്ട് തന്നെ ആ തന്ത്രത്തിന് മുന്നോടിയായി നടക്കുന്ന തൃശ്ശൂർ കോർപ്പറേഷൻ അല്ലെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ, കോഴിക്കോട് കോർപ്പറേഷൻ അടക്കമുള്ളവയെല്ലാം ഏത് വിധേനയും പിടിച്ചെടുക്കുക എന്നുള്ളതും, അതായത് തിരുവനന്തപുരം കോർപ്പറേഷൻ, തൃശ്ശൂർ കോർപ്പറേഷനാണ് പ്രധാനമായുള്ളത്, ഇതെങ്ങനെയും പിടിച്ചെടുക്കുക എന്നുള്ളത് കോൺഗ്രസിന്റെ പ്രസ്റ്റീജാണ്. അതിനൊപ്പം തന്നെയാണ് പാലക്കാടുമുള്ളത്. പാലക്കാട് നഗരസഭയെ അതുപോലെ കാണുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ പിടിച്ചടക്കെല്ലാം സാധ്യമായാൽ അത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നൽകുന്ന ഊർജം വളരെ വലുതായിരിക്കും. മറ്റൊന്നിവിടെ BJPയുടേതാണ്. BJP വലിയ തരത്തിലിവിടെ തൃശ്ശൂരിൽ 6 സീറ്റുകളോട് മൂന്നാം സ്ഥാനത്താണ് ഉള്ളതെങ്കിൽ പോലും ഇത്തവണ അവർക്ക് വലിയ ആത്മവിശ്വാസമാണുള്ളത്. ആ ആത്മവിശ്വാസമുള്ള പ്രധാന കാരണം സുരേഷ് ഗോപിക്ക് ലഭിച്ച വലിയ വിജയം തന്നെയാണ്. ആ വിജയം വീണ്ടും ആവർത്തിച്ച് കൊണ്ടുവരാനും അതുപോലെ വീണ്ടും അതേ വിജയം പ്രാവർത്തികമാക്കാനുമാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വന്നാൽ BJP വീണ്ടും ഒരു വലിയ ഒറ്റക്കക്ഷിയായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെ വന്നാൽ തൃശ്ശൂർ കോർപ്പറേഷനിലെ കിങ് മേക്കർ എന്ന് പറയുന്നത് BJP കൂടിയായിരിക്കും അവിടെ. അപ്പോൾ ഇപ്പോൾ വ്യക്തമായി പറഞ്ഞാൽ അവിടെ മത്സരം നടക്കുന്നത് BJP UDF തമ്മിലാണെന്ന് കൂടി പറയേണ്ടി വരും. കാരണം ഭരണവിരുദ്ധ വികാരവും അതുപോലെ തന്നെ നിലവിലെ അവിടുത്തെ കോർപ്പറേഷൻ മേയറുടെ പ്രവണതകളുമെല്ലാം അവിടുത്തെ ജനങ്ങൾക്കിടയിൽ വലിയ തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, വലിയ തരത്തിൽ പാർട്ടിക്കെതിരെ തിരിയുന്ന സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ UDF ആണോ BJP ആണോ എന്നുള്ളതാണ് നിലവിലെ തർക്കങ്ങളെല്ലാം. കാരണം അവിടെ ആര് ജയിക്കും ആര് തോൽക്കുമെന്നും ഇനി ദിവസങ്ങളുടെ കണക്കുകൾ മാത്രമേ ഉള്ളൂ. ആ ദിവസങ്ങളെണ്ണി നാം കാത്തിരിക്കേണ്ടതാണ്.